Welcome back our YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. എൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ് ഇത്. അപ്പോൾ എനിക്ക് ഇടയ്ക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഇത് എൻ്റെ ആദ്യത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ നമ്മളെ രണ്ടായിരത്തി ഇരുപത്തിനാല് കളിപ്പിച്ചിട്ടൊക്കെ അങ്ങ് പോയി. പിന്നെ എന്താണ്, വലിയ ഇതായിട്ടൊന്നും പറയാനൊന്നുമില്ല, ഗുണദോഷ സമ്മിശ്രമായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് എനിക്ക് എടുത്തു പറയാനുള്ള നേട്ടമെന്ന് പറയുന്നത്, എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങി എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സായി കേട്ടോ. ഞാൻ എൻ്റെ ഹൃദയത്തോട് എല്ലാവരെയും ഞാൻ ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ്, പിന്നെ എനിക്ക് അടുത്തതായിട്ട് എടുത്തു പറയാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ നമുക്ക് പിന്നെ എന്താണ്, എനിക്ക് മൂകാംബികയിൽ പോയി അമ്മ അമ്മയെ ദർശിക്കാൻ കഴിഞ്ഞു. മൂകാംബിക ദർശനമാണ്. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുത്തു പറയാനായിട്ടുള്ള കാര്യമെന്ന് പറയാനുള്ളത് കേട്ടോ. പിന്നെ നമ്മൾക്ക് ദുഃഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മനുഷ്യരല്ലയോ, പിന്നെ ഇതൊക്കെ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തുവാ, നമ്മൾ മനുഷ്യരാന്ന് പറഞ്ഞിട്ട് എന്തുവാ കാര്യം. പിന്നെ എന്താണ്, പിന്നെ ഇതൊക്കെയാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് എടുത്തു പറയാനായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്നും നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റത്തില്ലല്ലോ, അതിൽ സമയവും ഇല്ലതാനും. പിന്നെ എന്താണ്, അപ്പം ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്കിന്ന് ചക്ക കിട്ടി കേട്ടോ. അപ്പോൾ ആ ചക്ക ഞാനിന്ന് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിശേഷം പറയാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് പോകാമേ. നമുക്ക് ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പം നമ്മുടെ പ്ലാവേലെ തന്നെ ചക്കയാണ് ഇത്. അമ്മ ഇത് ചെത്തിയെടുക്കാനാണ് നോക്കുന്നത് കേട്ടോ. അതായത് മുറിക്കുമല്ല, നമ്മൾ ഇതിനെ ഇങ്ങനെ നിർത്തി ചെത്തിയിട്ട് ഇങ്ങനെ ചക്ക ചുള ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കാൻ. അപ്പം നമുക്കിന്ന് ഈ ചക്കയൊക്കെ നമുക്കിന്ന് വേവിക്കണം. ഞങ്ങൾ ഇങ്ങനെയാണ് ഈ ചക്ക ചെത്തിയെടുക്കുന്നത്. ഇതിനെ നിർത്തി ഇങ്ങനെ ചെത്തും കേട്ടോ. അതിൻ്റെ കരിമടലെല്ലാം ഇങ്ങനെ നിർത്തി ചെത്തിയിട്ട് ഇതിൻ്റെ കരിമടലെല്ലാം അങ്ങ് ചെത്തിക്കളയും. എടുക്കുന്ന തുടുപ്പ് കണ്ടോ, ഇത് നമ്മുടെ ചപ്പാത്തിക്കുഴവിയാണ് കേട്ടോ. ഇവിടെ നമുക്ക് തുടുപ്പൊന്നുമില്ല. പണ്ട് ഇവിടെ അമ്മയൊക്കെ വെട്ടി വെക്കുമായിരുന്നു, ഈ പനങ്കൈയൊക്കെ വെട്ടി ഇങ്ങനെ തുടുപ്പുണ്ടാക്കി വെക്കുമായിരുന്നു, മടലൊക്കെ വെട്ടി. പക്ഷെ ഇതും കൊണ്ട് ഇളക്കുകയുണ്ടല്ലോ, നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഇതിനെ കുഴച്ചെടുക്കാമേ. രണ്ട് നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ ചക്ക കുഴച്ച് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തി കുഴവിയും കൊണ്ട് നമ്മൾ കുഴയ്ക്കുവാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഒരു രക്ഷയില്ല ഈ ചക്കയുടെ ടേസ്റ്റ് കേട്ടോ. ഇത് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയതായതുകൊണ്ടാണോന്നറിയത്തില്ല, ഭയങ്കര ടേസ്റ്റ്. ഞാനിതിനകത്ത് പച്ചമുളകാണ് അരച്ചേക്കുന്നത്. പച്ചമുളകും കുരുമുളകും എനിക്ക് വേണ്ടി ഞാൻ അരച്ചേക്കുന്നത് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇത് ഇനി മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഈ രുചിയൊക്കെ പോകുമായിരിക്കും. എന്തായാലും ഇപ്പം കിട്ടിയത് കൊണ്ടായിരിക്കാം ഈ വർഷം നമ്മൾ ആദ്യമായിട്ട് കഴിക്കുന്ന ചക്കയായത് കേട്ടോ.
ഓക്കെ, അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ബാക്കി കാര്യങ്ങളൂടെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ചക്ക കഴിക്കാം. നമ്മുടെ കറിക്ക് നമുക്ക് കുറച്ച് അയലമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് വൃത്തിയാക്കാം. അതിൻ്റെ കൂടെ നമുക്കൊരു ചൂട കിട്ടിയിട്ടുണ്ട്, അത് നമുക്ക് തോരൻ വെക്കണം. അപ്പോൾ ഇത് ഞാനൊന്ന് വെട്ടി വൃത്തിയാക്കട്ടെ. അതുകൊണ്ട് നമ്മുടെ മഞ്ഞപ്പൊടിയും പിന്നെ ഉപ്പും ഇട്ട് നമ്മൾ മീൻ വെച്ചപ്പോൾ കണ്ടോ അതിനകത്തെ ഈ ബ്ലഡെല്ലാം ഇങ്ങനെ ദാണ്ട് കണ്ടോ ഇങ്ങനെ വാർന്ന് വരും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് നല്ല വൃത്തിയായിട്ടത് കഴുകിയെടുത്തിട്ട് നമുക്കിത് കറി വെക്കാം. നമ്മുടെ മീൻകറിയെല്ലാം ഇവിടെ തിളയ്ക്കുന്നുണ്ട്. അയലക്കറി ഇവിടെ നല്ല അടിപൊളിയായിട്ട് തിളയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ തോരൻ, മീനിൻ്റെ തോരൻ നമ്മൾ ചൂട നമ്മൾ തോരനാക്കി, തോരൻ ഇവിടെ വെന്തിരിപ്പുണ്ട്. പിന്നെ നമുക്ക് ചീരത്തോരനായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചക്ക വേവിച്ചതും മീൻകറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചോ പിന്നെ ചക്ക വേവിച്ചത്, മീൻതോരൻ, മീൻകറി, മോരുകറി, പിന്നെന്താണ് പാവയ്ക്ക മെഴുക്ക് പുരട്ടി, ചീരത്തോരൻ, ഇത്രയുമായിരുന്നു നമ്മളുടെ ഉച്ചക്കത്തെ ഇന്നത്തെ വിഭവം. അപ്പം ഒരാൾ വിശന്ന് ഓടി വരുമായിരുന്നു കേട്ടോ. യാത്രയൊക്കെ കഴിഞ്ഞ് ഒരു ദൂരയാത്രയൊക്കെ കഴിഞ്ഞ് ഓടി വന്നപ്പോഴത്തേക്ക് ഈ ചക്ക വേവിച്ചത് മീൻകറിയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആൾക്ക് ഭയങ്കര സന്തോഷം. രണ്ട് വർഷത്തിന് ശേഷമാണ് ചക്കയൊക്കെ കാണുന്നത് കേട്ടോ. ചക്ക കഴിക്കുന്നതും ആ ചക്ക വേവിച്ചത് മീൻകറിയൊക്കെ കണ്ടപ്പോഴത്തേക്ക് തന്നെ ഭയങ്കര വെപ്രാളമായി, ഒരു അറ്റാക്ക്. ഞാനത് മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. പിന്നെ ചോറും ചക്കയും തീർന്ന വഴി ഞാൻ അറിഞ്ഞില്ല പ്ലേറ്റിൽ വിളമ്പി കൊടുത്തത്. അപ്പം നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ് ചക്കയ്ക്ക് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ ചക്കയാകുമ്പോഴുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ, വെള്ളമൊന്നും കയറാത്തത് കൊണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.